ദുഃഖവാർത്ത. പ്രശസ്ത സംവിധായകനും നോവലിസ്റ്റുമായ പോൾ ആസ്റ്റർ അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ശ്വാസകോശ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പോൾ ആസ്റ്ററുടെ കൃതികൾ 40-ലേറെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. Sunset Park, Invisible, The Music of Chance, The Book of Illusions എന്നിവയാണ് പ്രധാനപ്പെട്ട രചനകൾ. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പോൾ ആസ്റ്ററിന് 77 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.